പെരുമ്പാവൂരിൽ വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ച കേസിൽ ഒരാൾ കൂടി പിടിയിലായി. പെരുമ്പാവൂരിലെ മൊബൈൽ ഷോപ്പ് നടത്തുന്ന അസം സ്വദേശി റൈഹാനാണ് പോലീസിന്റെ പിടിയിലായത്. കൂടുതൽ പേരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് രണ്ടാമത്തെ ആളെ പിടികൂടിയത്.
പെരുമ്പാവൂരിൽ വ്യാജ ആധാർ കാർഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്നലെയാണ് അസം സ്വദേശി ഹാരിജുൽ ഇസ്ലാമിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളുമായി ബന്ധപ്പെട്ട കൂടുതൽ പേരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂട്ടുപ്രതിയെയും കണ്ടെത്തിയത്. സ്വകാര്യ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സിൽ മൈത്രി മൊബൈൽസ് എന്ന സ്ഥാപനം നടത്തുന്ന അസം സ്വദേശി റൈഹാനാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ എ എസ് പി ശക്തി സിംഗ് ആര്യയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വ്യാജ ആധാർ കാർഡ് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തിയത്. മൊബൈൽ ഷോപ്പിൽ പുതിയ സിം കാർഡ് എടുക്കാൻ ചെല്ലുന്നവരുടെ ഒറിജിനൽ ആധാർ കാർഡിലെ പേര് വിവരങ്ങൾ, മേൽവിലാസം, ഫോട്ടോ, ആധാർ നമ്പർ എന്നിവ ഫോട്ടോഷോപ്പിലൂടെ വ്യാജമായി തിരുത്തി പുതിയ ആധാർ കാർഡ് നിർമ്മിച്ചു നൽകുകയാണ് ഇവർ ചെയ്യുന്നത്. വാടകയ്ക്ക് താമസിക്കുന്നതിനും മൊബൈൽ സിം കാർഡുകൾ എടുക്കുന്നതിനും ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിനും എല്ലാം ഈ വ്യാജ ആധാർ കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഇപ്പോൾ അറസ്റ്റിലായ പ്രതിയുടെ ലാപ്ടോപ്പിൽ നിന്ന് നിരവധി ആധാർ കാർഡുകൾ വ്യാജമായി നിർമ്മിക്കുവാൻ ശ്രമം നടത്തിയതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും അന്വേഷണം നടത്തുമെന്ന് പെരുമ്പാവൂർ എ എസ് പി ശക്തി സിംഗ് ആര്യ വ്യക്തമാക്കി.
We have arrested persons from these two shops who are creating fake Aadhaar cards, and we are checking further details.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പെരുമ്പാവൂർ നഗരത്തിൽ അതിഥി തൊഴിലാളികൾ നടത്തുന്ന നിരവധി മൊബൈൽ ഷോപ്പുകളുണ്ട്. ഇവിടെ വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകുന്നുണ്ടെന്നാണ് വിവരം. ലഹരി വിൽപ്പനക്കാരെ പിടികൂടുക എന്ന ലക്ഷ്യത്തോടെ എ എസ് പിയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് വ്യാജ ആധാർ കാർഡ് നിർമ്മാതാക്കൾ പിടിയിലായത്. റിപ്പോർട്ടർ, കൊച്ചി.